ഹലോ ഗായ്സ്, എല്ലാവർക്കും Zari's Little World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേന്ന് പറയുന്നത് സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ കുക്കിംഗ് വീഡിയോ തന്നെയാണ്. ഇന്ന് ഞാൻ കുക്ക് ചെയ്യണത് ഞാനാണ്, ഉമ്മയല്ല. വെണ്ടക്കുപ്പേരിയാണ്. ഉമ്മ എനിക്ക് പഠിപ്പിച്ചു തന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. എന്നും ഉമ്മയാണ് ഉണ്ടാക്കാറ്, ഇന്ന് ഞാനാണ് ഉണ്ടാക്കണത്. ഉമ്മയുടെ പകരം ഞാൻ ഉണ്ടാക്കിയാണ്. എപ്പോഴും എൻ്റെ വോയിസ് മാത്രമേ കേൾക്കാറുള്ളൂ. ഇന്ന് എന്നെയും കാണാം, ഞാൻ ഉണ്ടാക്കുക ചെയ്യാണ്. പിന്നെ വെണ്ടക്കുപ്പേരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുകയൊക്കെ ചെയ്യും. എന്നാലും ഞാൻ ഞാൻ ഉണ്ടാക്കണതൊന്ന് കണ്ടു നോക്കൂ. ആദ്യമായിട്ട് ആവശ്യമുള്ളത് ഉള്ളി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, മുളക്, ഇത് വലിയ ഉള്ളിയാണ് കേട്ടോ, പിന്നെ കടുക്, പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും. വെണ്ടയ്ക്ക ഇവിടെ ഞാൻ തന്നെ ഒറ്റക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഇത് സ്റ്റൗ എടുത്തിട്ട് ആ പാനിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അടുത്തതായിട്ട് കടുക് ഇട്ട് കൊടുക്കുക. ഇനി അടു ഇനി അടുത്തതായിട്ട് വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. കൈ ചെറുതായി പൊള്ളി. ഇനി കറിവേപ്പില മുളക് ഇട്ട് കൊടുക്കുക, വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. ഉപ്പ് എല്ലായിടത്തും എല്ലാ ഭാഗത്തും നന്നായി പിടിക്കണം. ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യുക. വെണ്ടക്ക ഇട്ടെടുത്തിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വേവിച്ചിട്ട് വേവിക്കാം. ഇനി കുറച്ച് നേരം അടച്ച് വെക്കാം. എന്നിട്ട് ഇടക്കിടക്കായിട്ട് ഇളക്കി കൊടുക്കാം. അത് വേവണ സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. നോക്കിയേ നോക്കി ഞാൻ ഞങ്ങളെ വീട്ടിലിവിടെ ഒരു റെഡ് ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിയപ്പോൾ അതിൽ നിന്ന് കുറച്ച് പാകം എടുത്തിട്ട് കുത്തിയിട്ടതാണ് ഈ രണ്ടെണ്ണം. ഇതിലിപ്പോൾ ചെറിയ തൈകളായി മുള്ളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടൊക്കെ ഉണ്ട്. ഇതിൽ കുറച്ച് ചെറുതായിട്ടുള്ളൂ. ചെറുതായൊക്കെ വെന്ത് വന്നിട്ട് നമ്മളൊന്നും കൂടി വഴറ്റി കൊടുക്കണം നന്നായിട്ട്.
ഉമ്മ, ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സ്റ്റേജിൽ എടുക്കാം. പക്ഷെ നമുക്ക് ഒന്നും കൂടിയും ഡ്രൈ ആയൊക്കെ വേണമെങ്കിൽ ഒന്നും കൂടിയും ഇതാക്കാം. ഇതിപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ആം, സാധാരണ ആ, എല്ലാവർക്കും വെണ്ടക്കുപ്പേരി ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ആ, അതൊക്കെ നല്ല സ്ലൈമി പോലെയാവും. ഇത് അത്ര സ്ലൈമി പോലെ ഉണ്ടാവില്ല. കാരണം വെണ്ടക്ക മുറിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് ചൂടാക്കുകയാണെങ്കിൽ, ഒരു ഉം, ഇത് സ്പൂണ് സുർക്ക ഒഴിച്ചിട്ട് ചൂടാക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ സ്ലൈമി പോലെ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വെണ്ടക്കുപ്പേരി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആഹ് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.